ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് രേഷ്മ, ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം, ഞാനൊരു BSc നേഴ്സാണ്. 2022-ലായിരുന്നു എൻ്റെ എക്സാം വന്നേ. ആ സമയത്ത് എനിക്ക് പൊതുവേ ടെൻഷനുള്ള ഒരാളായിരുന്നു. പക്ഷേ തേർഡ് ഇയർ വരെ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായെങ്കിലും എനിക്ക് ഫൈനൽ എക്സാം എഴുതുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ടെൻഷൻ വന്നു, ആൻസൈറ്റി ആയിപ്പോയി. അങ്ങനെ എനിക്ക് ആ എക്സാം എഴുതാൻ പറ്റിയില്ല. ഞാനൊരു മാർത്തോമ ഇടവകമാണ്. അതുകൊണ്ട് എനിക്ക് മാതാവുമായിട്ട് ഒരുപാട് ബന്ധം, ആത്മീയ ബന്ധം ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് എക്സാം എഴുതാൻ പറ്റിയില്ല. ഞാൻ സിക്സ് മന്ത്സ് കഴിഞ്ഞാൽ ഞാൻ അടുത്ത എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും പാസ് ഔട്ടായി പോയി. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഡിപ്രഷനിലോട്ട് ഞാൻ പോയി. ആരുടെയും മെസ്സേജ് എടുക്കാനോ കോൾ എടുക്കാനോ ഒന്നും എനിക്ക് പറ്റിയില്ല. ഫ്രണ്ട്സിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ടി വന്നു. അവരെക്കാളും ഞാൻ ബാക്ക് ആയി പോയോ, ഞാനൊരു സീറോ ആയി പോയോ എന്നൊരു ഫീൽ എനിക്ക് വന്നു. അപ്പം ഞാൻ യൂട്യൂബിൽ നോക്കുന്ന സമയത്തായിരുന്നു ഇവിടുത്തെ ഒരു സാക്ഷ്യം കേട്ടത്. ഏതോ ഒരു എക്സാമിൻ്റെ സാക്ഷ്യമാണ് കേട്ടത്. അപ്പോൾ പിന്നെ ഞാൻ ആ സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ എക്സാം എഴുതി നല്ല രീതിയിൽ എനിക്ക് എഴുതാൻ പറ്റുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ പഠിക്കുന്ന സമയത്ത് പൊതുവേ എനിക്ക് എക്സാമിൻ്റെ സമയം കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. എക്സാമിന് ഇപ്പം എനിക്ക് കാണാൻ കൈ വിറയ്ക്കുന്നുണ്ട് എൻ്റെ കൈ. എക്സാമിന് ഇതുപോലെയായിരുന്നു, എനിക്ക് പേന പിടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ട്രമറുള്ളതായിരുന്നു. ഹാൻഡ് റൈറ്റിംഗ് അതുകൊണ്ട് ഭയങ്കര മോശമായിരുന്നു. പിന്നെ ആ എക്സാമിന് ഞാൻ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കാമെന്ന് നേർന്ന് പോയതിന് ശേഷം ആ എക്സാംസിന് എല്ലാ എക്സാമും എനിക്ക് നന്ന രീതിയിൽ എഴുതാൻ പറ്റിയായിരുന്നു. എനിക്കിതുപോലുള്ള ഒരു ടെൻഷനോ ഒന്നും ഉണ്ടായില്ല. തലേന്ന് എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റി. എക്സാംസിലൊക്കെ എനിക്ക് എളുപ്പമായിരുന്നു. ഈ ട്രമറോ ഹാൻഡ് റൈറ്റിങ്ങിൻ്റെ പ്രശ്നം ഒന്നും തന്നെ എനിക്ക് വന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ 9-ാം തീയതി ജനുവരി 9-ന് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജനുവരി 11-ന് എൻ്റെ റിസൾട്ട് വന്നു. ഞാനൊരു പേഴ്സൻറ്റേജ് എഴുതിയിട്ടു, എനിക്ക് ഫസ്റ്റ് ക്ലാസ് വേണമെന്ന് എഴുതി പേപ്പറിൽ മടക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സെയിം ആ പേഴ്സൻറ്റേജിൽ എനിക്ക് മാതാവ് തന്ന് എന്നെ പാസ്സാക്കിയായിരുന്നു. രണ്ടാമതായിട്ട് ഞാൻ ജോലിക്ക് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ തുടങ്ങി. വന്ന് എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ IVDP ആയിരുന്നു, ഡിസ്കിന് പ്രൊലാപ്സ് ഉണ്ട്. ഈ ഏജിൽ വരേണ്ട ഒരു ഇതല്ല അത്. അപ്പോൾ എന്നോട് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. സർജിക്കൽ മാനേജ്മെൻറ്റ് ഇപ്പം ചെയ്യാൻ പറ്റത്തില്ല, ഏജ് അതിനുള്ളത് ആയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഫിസിയോതെറാപ്പി എടുക്കുവാനാണ് പറഞ്ഞത്. മെഡിസിൻസും തന്നായിരുന്നു. പക്ഷേ ആ മെഡിസിൻസ് എനിക്ക് ഭയങ്കര സൈഡ് എഫക്റ്റ്സ് ഉള്ള പോലെ തോന്നിയുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇവിടുന്ന് തന്ന ഉടമ്പടി തൈലം ഞാൻ തേച്ചു, ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് ബെൽറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൽ പിന്നെ ഞാൻ ബെൽറ്റ് ഇടേണ്ടി വന്നിട്ടില്ല. കണ്ടിന്യൂസ് വീട്ടിലിരിക്കുമ്പോൾ ബെൽറ്റ് ഇട്ടുകൊണ്ടിരുന്ന ആളാണ്. പിന്നെ എനിക്ക് ബെൽറ്റ് ഇടേണ്ടി വന്നില്ല. അത് കഴിഞ്ഞ് ഉടമ്പടി പുതുക്കാൻ ഞാൻ ട്രെയിനിന് ട്രാവൽ ചെയ്ത് ഇങ്ങോട്ട് വന്നു. എനിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. ഇപ്പം നിൽക്കുമ്പോഴും എനിക്ക് ഒരു കുഴപ്പമില്ല. ഇന്നും ഞാൻ ട്രെയിനിന് ട്രാവൽ ചെയ്താൽ വന്നത് പാലക്കാട് നിന്ന്. പക്ഷേ എനിക്ക് ഒരു ബാക്ക് പെയിനോ അങ്ങനെ ഒരു പ്രശ്നമോ വരാതെ മാതാവ് അനുഗ്രഹിച്ചു. മൂന്നാമതായിട്ട് എനിക്ക് 6 months back വന്നെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അബ്രോഡ് പോകണം എന്നുള്ളത് എനിക്ക് ഭയങ്കര എയിമായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം DH എഴുതിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനും ഒരു DH എഴുതണമെന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്നു അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് മേടിച്ച് ഡേറ്റ് എടുത്ത് പോയി DH എഴുതി.
DHA മാതാവ് എന്നെ പാസ്സാക്കി തന്നു. എനിക്കറിയുന്ന ക്വസ്റ്റ്യൻസ് മാത്രമായിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. DHA എനിക്ക് പാസ്സായി. പിന്നെ എൻ്റെ കൂടെ പഠിക്കാൻ വന്ന കുറേ പേരുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേർക്ക് പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി തൈലം ഞാൻ അവർക്കൊക്കെ പുരട്ടി കൊടുക്കുമായിരുന്നു. മാതാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവരോട് ലൈറ്റ് ക്യാൻഡിൽ ഇടാൻ, പ്രെയർ ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് അതിൽ ഗ്രാഫ് ആദ്യം വരും. ഗ്രാഫ് വന്നപ്പോൾ 40% ആ റേഞ്ചിലേ ഉണ്ടായിരുന്നുള്ളൂ. 50യുടെ മേലില്ലെങ്കിൽ പാസ്സാവാൻ ചാൻസ് ഇല്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങളിരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ ആ ആൾക്കും പാസ്സാവുമായിരുന്നു ചെയ്തത്. മാതാവ് അനുഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ആ ഒരാൾ പാസ്സായത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ അനിയത്തി നേഴ്സിങ്ങിന് വിടണമെന്നൊന്നും കരുതിയതല്ല. കാരണം അതിനുള്ളൊരു പഠിക്കാനുള്ള അത്രത്തോളം സ്കിൽ അവൾക്ക് ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും എന്തോ ആവട്ടെ എന്ന് വെച്ച് നേഴ്സിങ്ങിന് വിട്ടു. ഫസ്റ്റ് ഇയർ പോയ ദിവസങ്ങളിൽ എന്നും ഡെയിലി വിളിച്ച് വീട്ടിലോട്ട് വരികയാണ്, പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, വരികയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ അത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവൾക്ക് എക്സാം ഉണ്ടായിരുന്നു. എക്സാമിന് അവൾ പാസ്സാവുകയും ചെയ്തു. അതിൽ പിന്നെ അങ്ങനെ ഡെയിലി വിളിച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളൊന്ന് പറയലൊക്കെ ഒരുപാട് കുറഞ്ഞു. ഒരുപാട് സമാധാനം അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ DHA കഴിഞ്ഞിട്ടുള്ളതിൻ്റെ പേപ്പർ വർക്ക് തുടങ്ങിയപ്പോൾ തന്നെ പൊതുവേ 30 ദിവസം 15 ദിവസമൊക്കെ എടുക്കേണ്ട പേപ്പറുകൾ തന്നെ എനിക്ക് വളരെ പെട്ടെന്ന് ചെയ്ത് കിട്ടുന്നുണ്ടായിരുന്നു. എല്ലാ മെയിലും ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ മെയിലുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാണാൻ പറ്റുന്നു. അങ്ങനെ എല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സമയ ചുരുക്കത്തിൽ മാതാവ് ചെയ്തു തരുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, പപ്പ എപ്പോഴും പഠിക്കാൻ അങ്ങനെ സമ്മതിക്കത്തൊന്നുമില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ പപ്പയുടെ സ്വഭാവത്തിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇത്രയും ചെയ്തു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഫുഡ് കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്തവിടെയാണെങ്കിലും ഞാൻ ഒരുപാട് പേഷ്യൻസിന് ആ പേപ്പർ കൊണ്ട് കൊടുത്തു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അല്ലാതെയും കാണുന്ന എല്ലാവർക്കും പേപ്പറുകൾ കൊണ്ട് കൊടുക്കും. റെയിൽവേ സ്റ്റേഷനിലെല്ലാം പത്രം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാർത്തോമ ആയതുകൊണ്ട് ബൈബിൾ വായിക്കും, സന്ധ്യാപ്രാർത്ഥന ഉണ്ടെന്നല്ലാതെ പ്രത്യേകിച്ച് വേറെ പ്രത്യേകിച്ച് കൂടുതലൊന്നും ചെയ്തില്ലായിരുന്നു. ഇപ്പോൾ വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. 5:30 പ്രാർത്ഥന തുടങ്ങി. മാതാവിൻ്റെ ജപമാല ദിവസം ചൊല്ലാൻ തുടങ്ങി. പിന്നെ ബൈബിൾ വായന കൂടുതലായിട്ട് വായിക്കാൻ തുടങ്ങി. അരമണിക്കൂറൊക്കെ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോഴൊക്കെ സാക്ഷ്യങ്ങൾ കേൾക്കും. അപ്പോൾ ഒരു മനസ്സിന് സമാധാനം കിട്ടും. അതേപോലെ തന്നെ ബൈബിൾ വായിക്കുന്നതിനുപരിയായിട്ട് ബൈബിളിൽ ഓരോ വചനങ്ങളും പഠിക്കാൻ തുടങ്ങി. ഇത്രയും അനുഗ്രഹിച്ച ദൈവത്തിന് ഒരുപാട് നന്ദി.
ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുവിൻ. മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 6:50 തിരുവചനമാണ്. അത് സുവിശേഷത്തിലെ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഈശോ നമ്മോടൊപ്പമുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ തന്നെ ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള ഒരു വാഗ്ദാനമാണ് അവിടുന്ന് നമുക്ക് തരുന്നത്. ദൈവം കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധ്യം ഉടമ്പടി എടുത്തതിന് ശേഷം കിട്ടുകയും അതിനു മുമ്പുണ്ടായിരുന്ന ഒരു ഭയപ്പാടിൽ നിന്നൊക്കെ പരീക്ഷയുടെ പേടി എല്ലാം നന്നായിട്ട് ചെയ്തുകൊണ്ടിരുന്ന മകളാണ്, ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ പാസ്സായിരുന്നു. എന്നാൽ പിന്നീട് പെട്ടെന്ന് പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞതുപോലെ തനിക്ക് സംഭവിക്കുകയും പിന്നീട് ഒന്നിനും ഒരു ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളതൊക്കെയാണ് നാം കേട്ടത്. ഉറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥകൾ അതൊക്കെ എങ്ങനെയാണ് പിന്നീട് മാറിയതെന്നും ഇവിടെ വന്ന് അങ്ങനെ ഈ മകള് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിൽ നിന്നൊക്കെ വിടുതൽ കിട്ടുകയാണ്. പിന്നീടാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്, നല്ല റിസൾട്ട് ലഭിക്കുന്നു. തനിക്ക് തൻ്റെ കൂടെയുള്ളവർക്കും അവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവരോടും കൂടി ഒരു പ്രത്യേക കരുതൽ, അത് എത്ര എവിടെയൊക്കെ ഉള്ളവരാണെങ്കിലും അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു സന്നദ്ധത, ഇതൊക്കെ ഒരിക്കലും നാം ചെയ്തിട്ടില്ലാത്തതാണെങ്കിൽ പോലും നമ്മുടെ കാര്യം, നമ്മുടെ വീടിൻ്റെ കാര്യം, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഇതിനു മുമ്പ് അല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഉടമ്പടി എടുക്കുമ്പോൾ മുതൽ പിന്നീട് നമുക്ക് കുറേശ്ശെയായി നമ്മിൽ ഈ മാറ്റങ്ങളൊക്കെ വരും. പിന്നീട് ഉടമ്പടി പുതുക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും മറ്റുള്ളവരെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള അവർക്ക് വേണ്ടി പ്രാർത്ഥനയും പ്രവർത്തനവുമൊക്കെ ചെയ്യുന്നതിന് താല്പര്യമുള്ള വ്യക്തികളുടെ ഒരു ജീവിതമാണ് പിന്നീട് ഇവിടെ സാക്ഷ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് പിന്നീട് നല്ല മാർക്ക് ലഭിച്ചു എന്നും അതുപോലെ DHA exam എഴുതുന്നതിനുള്ള ധൈര്യം കിട്ടുന്നു, അവിടെയും നല്ല റിസൾട്ട് വരുന്നു. അങ്ങനെ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ഈശോയിലേക്ക് നാം തിരിയുമ്പോൾ അതിന് നമ്മുടെ ഭാഗത്തു നിന്നെടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഉടമ്പടി നിബന്ധനകൾ. അപ്പോൾ ഒത്തിരിയേറെ സമയം, ദീർഘസമയത്തിനിടയ്ക്ക് നടന്നു കിട്ടേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് പിന്നീട് ചുരുക്കത്തിലേക്ക്, അതായത് സമയ ചുരുക്കത്തിലേക്ക് അതെങ്ങനെ വരുന്നു? ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണത് സമയ ചുരുക്കം. അതുപോലെ ഭാരലഘുത്വം. നമുക്ക് അതിനു മുമ്പൊക്കെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടായിട്ട് പ്രതിബന്ധമായിട്ട് തോന്നിയിരുന്നതൊക്കെ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലൂടെ നാം ജീവിക്കുമ്പോൾ നമുക്കതിനൊക്കെ ഭാരം കുറയുന്നതായിട്ട് തോന്നും. നമ്മളെ വിഷമിപ്പിച്ചു കൊണ്ടിരുന്ന പലതും പിന്നീട് നമുക്ക് വിഷമമല്ലാതാകും. വിഷമങ്ങൾ അവിടെ കാണും, എന്നാൽ അത് നേരിടാനുള്ള ഒരു കരുത്ത് നമുക്ക് കിട്ടും. നമുക്ക് ആ ഒരു ധൈര്യമാണ് ഉടമ്പടിയിലൂടെ നമുക്ക് ആത്മധൈര്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിലും തൻ്റെ കുടുംബത്തിലുമൊക്കെ ഒത്തിരിയേറെ മാറ്റങ്ങളുണ്ടായി. ഇന്നിപ്പോൾ താൻ നേരത്തെ എങ്ങനെയായിരുന്നു പ്രാർത്ഥനാ ജീവിതവും ഈശോയോടുള്ള അടുപ്പവുമൊക്കെ എങ്ങനെയായിരുന്നു, ഇന്നിപ്പോൾ ഈ മകൾ എങ്ങനെയാണ്, മുമ്പോട്ട് എങ്ങനെയൊക്കെ ഈ മകൾ ജീവിക്കാൻ ശ്രമിക്കുന്നു, ഇതൊക്കെയാണ് സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്നാകെ ദൈവത്തിനു മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടി എടുക്കുന്നവർ മാത്രമാകാതെ ഉടമ്പടി ജീവിച്ച് കർത്താവിൻ്റെ കൃപകൾ നേടി ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ നമ്മെയും ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.